എല്ലാവരും അംബാനി കല്യാണം കണ്ട് ചില ആളുകൾക്കൊക്കെ ഭയങ്കര കൗതുകമുണ്ട്, ചില ആളുകൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, ചില ആളുകൾ ഇത് കണ്ട് ഞെട്ടി കിളി പാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ അംബാനി കല്യാണത്തിന് അമ്പത്തഞ്ച് കോടി രൂപയുടെ വാച്ച്, നൂറ്റി അറുപത് കോടി രൂപയുടെ തലപ്പാവ്, അതിനു മുകളിൽ വലിയ കോടികളുള്ള ഷെർവാണി, ഇതൊക്കെയാണ് അംബാനി കല്യാണത്തിലെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഡ്രസ്സിൻ്റെ വില നമ്മൾ മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനിടക്ക് കേരളത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അത് ബിനോയ് വിശ്വത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അത് ഇത്തരം വലിയ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, വലിയ ധൂർത്ത് എന്നൊക്കെ പറയുന്നത് അതൊക്കെ സാമൂഹിക മണ്ഡലത്തെ ബാധിക്കും എന്ന ഒരഭിപ്രായമാണ് ബിനോയ് വിശ്വം മുന്നോട്ട് വെച്ചത്. ഒരർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒരു നല്ല കാര്യമായിട്ട് ഒരു നല്ല കാര്യമാണ്. പക്ഷെ വേറെ അതിന് വേറൊരു തലം കൂടിയുണ്ട്. ആ തലം എന്ന് പറയുന്നത് അംബാനി എന്ന് പറയുന്നത് ഏകദേശം ഏഴ് ലക്ഷം കോടിയോളം രൂപ ആസ്തിയുള്ള ഒരു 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 വ്യക്തിയാണ്. ഇന്ത്യയിലെ നമ്പർ വൺ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ മോസ്റ്റ് പോപ്പുലർ, ഏഹ് അപ്പോൾ ആ ഗണത്തിൽപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൗഢിക്കും യശസ്സിനും അന്തസ്സിനും ഒക്കെ ഒത്ത രീതിയിലുള്ള കല്യാണമാണ് അദ്ദേഹം നടത്തിയത്. അത് സ്ഥിരീകരിച്ച കണക്കാണോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹം ചിലവഴിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സമ്പത്തിലെ പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനമാണ് എന്ന് പറഞ്ഞ് ചില പോസ്റ്റുകളൊക്കെ അങ്ങ് കാണുന്നുണ്ട്. പക്ഷെ നമ്മളൊരു കല്യാണം നടത്തുകയാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളുടെ മൊത്തം വീടും പുരയിടവും സ്ഥലവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒക്കെ ഒരു സാധാരണക്കാരൻ ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ പണം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു വില എന്ന് അങ്ങനെ നമ്മളൊരു അഞ്ചോ പത്തോ ലക്ഷം രൂപയൊക്കെ ചിലവഴിക്കും. നമ്മളൊരു പത്ത് അമ്പത് ലക്ഷം രൂപയാണ് നമ്മുടെ മൊത്തം കോസ്റ്റ്, നമ്മുടെ വീടും സ്ഥലവും നമ്മുടെ മറ്റ് കല്യാണത്തിനൊക്കെ അനുബന്ധിച്ച സ്വർണം, മറ്റ് സംവിധാനങ്ങൾ, ഭക്ഷണ ചിലവ്, അങ്ങനെ തുടങ്ങി പല ജാതി പലതരത്തിലുള്ള ചിലവുകളുണ്ടാവും. ഇതെല്ലാം കൂട്ടി നോക്കുമ്പം നമ്മൾ ഏകദേശം നമ്മുടെ സമ്പത്തിൻ്റെ പത്തും പതിനഞ്ചും ഇരുപത്തഞ്ചും ശതമാനം വരെ ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കേവലം ഇത്ര ശതമാനം മാത്രം ചിലവ്, അയ്യായിരം കോടി മാത്രം ചിലവഴിച്ച അംബാനിയെ സംബന്ധിച്ച് അംബാനി ശരിയാണ്, അംബാനി ഉൾക്കൊള്ളുന്ന സമൂഹത്തിലും അത് ശരിയാണ്. പക്ഷേ അതിൻ്റെ പിറകിൽ നിൽക്കുന്ന നമ്മൾ സാമ്പത്തിക അസമത്വം ഉണ്ടാകും എന്നൊക്കെ കരുതുന്ന നമ്മൾ നമ്മളതിങ്ങനെ പറഞ്ഞിരിക്കുക എന്നല്ലാതെ വേറൊന്നും ഇത് സംബന്ധിച്ച് പറയാനില്ല. പക്ഷെ ഇവിടെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്താണ് ഈ അമ്പത്തഞ്ച് കോടി രൂപയുടെ വാച്ച് എന്ന് പറയുന്നത്? നമുക്ക് ഉൾക്കൊള്ളാം. അത് ലോകത്ത് അത്തരത്തിലുള്ള ബ്രാൻഡുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്തിലെ ആ അദ്ദേഹത്തിൻ്റെ മകൻ ധരിച്ച തലപ്പാവിന് നൂറ്ററുപത് കോടി രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും ആ ആ തലപ്പാവിനകത്തുണ്ടായിരിക്കുക? അദ്ദേഹത്തിൻ്റെ ഭാര്യ പുതുപ്പെണ്ണ് ധരിച്ച വസ്ത്രം നിതാ അംബാനിയുടെ ഒരു ഗിഫ്റ്റാണ്, മുന്നൂറ്ററുപത് കോടി രൂപ. ഏതോ ഒരു ദിവസം അവരത് ധരിച്ചു, മുന്നൂറ്ററുപത് കോടി രൂപയുടെ ഇത് ധരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു പവൻ സ്വർണത്തിന് നമുക്ക് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് അമ്പത്തി മൂവായിരം രൂപയാണ്. അപ്പോൾ എത്ര പവൻ കൂടിപ്പോയാൽ ഒരു സ്വർണത്തേക്കാൾ മൂല്യമുള്ള മുത്തും പവിഴങ്ങളൊക്കെ വെച്ചോ എന്തൊക്കെയായിരിക്കും അതിൻ്റെ ഉൽ അതുണ്ടാക്കിയിട്ടുണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കാം. ഇത് പണമുള്ളവൻ അവൻ്റെ കയ്യിലുള്ള പണത്തിൻ്റെ തോതിനനുസരിച്ച് അവൻ കല്യാണം കഴിക്കും, അങ്ങനെയേ കഴിക്കാവൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾക്ക് അതിന് കഴിവില്ല എന്നത് വെച്ച് നമ്മൾ മറ്റുള്ളവരുടെ കല്യാണത്തിൽ നമ്മൾ പോയി ഇത് ചെയ്യേണ്ട, നമ്മൾ അഭിപ്രായം പറയണ്ട എന്ന് മാത്രം നമ്മൾ ധരിച്ചാൽ മതി എന്നാണ് അഭിപ്രായം. സാമ്പത്തിക അസമത്വം ഉണ്ടാകും അവരെ പോലെ നമ്മളും ആവാൻ ശ്രമിച്ചാൽ. അംബാനി അദ്ദേഹത്തിൻ്റെ കോടികളിൽ നിന്ന് അഞ്ച് ആറ് ശതമാനം പോയിന്റ് അഞ്ച് ആറ് ശതമാനം ചിലവഴിക്കുമ്പോൾ നമ്മൾ ഇരുപത്തഞ്ചും ഇരുപത്താറും ഇരുപതും ശതമാനവും നമ്മുടെ സമ്പത്തിൻ്റേത് ചിലവഴിച്ചിട്ടാണ് നമ്മളുടെ കല്യാണങ്ങൾ നടത്തുന്നത്. നമ്മുടെ ആഡംബരങ്ങൾ കണ്ട് നാട്ടിൻ പുറത്ത് നമ്മുടെ ആ സമൂഹത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരൻ അത് കണ്ട് പഠിക്കാൻ നിൽക്കുമ്പോഴാണ് അതിൻ്റെ സാമ്പത്തിക അസമത്വം ഉണ്ടാകുന്നത്. നേരെ മറിച്ച് നീ ആ മുകേഷ് അംബാനിയുടേത് കണ്ടിട്ട് അനിൽ അംബാനിയും ഇനി മുകേഷ് അംബാനിയുടെ ഈ ഈ ധൂർത്ത് കല്യാണം കണ്ട് ഇനി അദാനിയുമൊക്കെ ഈ രീതിയിൽ തന്നെ കല്യാണം കഴിക്കണം എന്ന് വെച്ചാൽ ഇത് ഇവർ തമ്മിലുള്ളൊരു കിടമത്സരമായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. കാരണം അതൊരു കോർപ്പറേറ്റുകളുടെ അന്തസ്സിനനുസരിച്ചുള്ള അവരുടെ ലോകത്ത് നിലനിൽക്കുന്ന മൂല്യത്തിനനുസരിച്ചുള്ള കല്യാണമായിട്ട് മാത്രം നമ്മളതിനെ കണ്ടാൽ മതി എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. മറ്റൊന്ന്, എന്നെ വളരെയധികം കൗതുകപ്പെടുത്തിയ ചിന്തിപ്പിച്ച കാര്യം, ആ തലപ്പാവിനകത്ത് അറ നൂറ്ററുപത് കോടിയുടെ തലപ്പാവ് എന്തുമാത്രമായിരിക്കും ആ തലപ്പാവ് എന്നുള്ളതും, അയ്യായിരം കോടിക്കൊക്കെ ഒരു കല്യാണം നടത്താൻ മാത്രം എന്തായിരിക്കും അതിനകത്തെ മൂല്യങ്ങൾ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഉണ്ടാവുക എന്നതാണ് നമ്മൾ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം. ഏതായിരുന്നാലും അതൊക്കെ ആ രീതിയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ എന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, അയ്യ അയ്യായിരം കോടിക്ക് അംബാനി കല്യാണം നടത്തേണ്ടിയിരുന്നു എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വളരെ ദരിദ്രനാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണോ അദ്ദേഹത്തിൻ്റെ ജിയോ ഇപ്പോൾ മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ടായിരുന്ന one point five G B data ഇന്ന് അത് മുന്നൂറ്റി അറുപതും മുന്നൂറ്റി എഴുപതും രൂപയായി അവർ വർദ്ധിപ്പിക്കുകയാണ്. അതും ഈ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. രണ്ട് കോടി രൂപയുടെ വാച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക്, വി ഐ പി സുഹൃത്തുക്കൾക്ക്, ഷാരൂഖ് ഖാൻ അടക്കമുള്ള ആളുകൾക്ക് അദ്ദേഹം കൊടുക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് അമ്പത് അറു അമ്പത് രൂപ എഴുപത് രൂപ അധികമായിട്ട് അംബാനിക്ക് കൊടുക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് അംബാനി കാര്യങ്ങൾ എത്തിച്ചു. ഇങ്ങനെയൊക്കെ കല്യാണം നടത്തേണ്ടിയിരുന്നു എന്നൊരു സാധാരണക്കാരൻ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും അത് വേണ്ട എന്ന്, അല്ലെങ്കിൽ ഇത് ഇത് ധൂർത്താണ്, നമ്മുടെ പണം കൊണ്ട് അവർ ധൂർത്തടിക്കുകയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അംബാനി ഒരു ദാരിദ്ര്യ അവസ്ഥയിൽ നിന്നാണ് ഈ കല്യാണം നടത്തിയത് എന്ന് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ബിനോയ് വിശ്വത്തിനൊക്കെ അങ്ങനെ പറയുന്നതായിരുന്നു കുറച്ചുകൂടി നല്ലത് എന്നൊരു അഭിപ്രായം മാത്രമാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ കാണാം.